ഉത്തർപ്രദേശിലെ പരേലി എന്ന സ്ഥലത്താണ് 80 വയസ്സുള്ള അന്നപൂർണ എന്നൊരു അമ്മൂമ്മയും അവരുടെ ഒരേ ഒരു കൊച്ചുമകനും താമസിച്ചിരുന്നത്. വർഷങ്ങൾക്ക് മുൻപേ ഭർത്താവ് നഷ്ടപ്പെട്ട ഈ അമ്മുമ്മയ്ക്ക് ആകെയുള്ളത് ഒരു മകളായിരുന്നു. എന്നാൽ ഒരു അപകടത്തിൽ ആ മകളും ഭർത്താവും മരിച്ചതോടെ അവരുടെ ഏക മകനായ അവനീഷിനെ ഒരല്ലലും അറിയിക്കാതെയാണ് ഈ അമ്മുമ്മ വളർത്തിയത്. അവനീഷിനെ പഠിപ്പിച്ച് ഒരു കോളേജ് പ്രൊഫസറും ആക്കി. അവനീഷ് 2011 വിനോദിനി എന്ന ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുകയും ചെയ്തു. പക്ഷേ ഈ ദമ്പതികളെ അലട്ടിയിരുന്ന ഏക വിഷമം എന്തെന്നാൽ ഇവർക്ക് ഒരു കുഞ്ഞു പോലും ഉണ്ടായില്ല എന്നതായിരുന്നു. 2020 ഒക്ടോബർ 10-ന് വിനോദിനി രാവിലെ ഞാൻ 2 ദിവസത്തേക്ക് വീട് വരെ പോവുകയാണെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. അതിൻ്റെ പിറ്റേ ദിവസം ഈ അമ്മൂമ്മയും കൊച്ചുമകനോട് ഗ്രാമത്തിലെ കുടുംബകോവിലിൽ തൊഴാൻ പോകണം, ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞേ വരികയുള്ളൂ എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. വീട്ടിൽ ആരുമില്ലാത്തതിനാൽ തന്നെ അവനീഷ് സ്വന്തം കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കോളേജിൽ പോയി പഠിപ്പിച്ച് തിരികെ വന്നിരുന്നു. അന്നപൂർണ 16-ാം തീയതി തൻ്റെ കൊച്ചുമകനെ വിളിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനാൽ അവർ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ വീട് പൂട്ടിയിട്ടിരിക്കുകയാണ്. ഉടനെ തന്നെ വിനോദിനിയെ വിളിച്ച് നിങ്ങൾ വീടും പൂട്ടി എവിടെ പോയിരിക്കുകയാണെന്ന് ചോദിച്ചപ്പോൾ വിനോദിനി പറഞ്ഞത്, ഞാൻ ഇപ്പോഴും എൻ്റെ വീട്ടിലാണ്, ഞാൻ കരുതി അമ്മുമ്മയ്ക്കൊപ്പം ഗ്രാമത്തിൽ അദ്ദേഹം വന്നു കാണുമെന്നാണ്. ഇത് കേട്ട അമ്മുമ്മ, എൻ്റെ കൂടെ അവൻ വന്നില്ല, വിളിച്ചെങ്കിലും ഫോൺ ഓഫെന്നല്ലേ പറയുന്നത്. അപ്പോൾ വിനോദിനി പറഞ്ഞു, ഞാൻ പലതവണ വിളിച്ചെങ്കിലും എനിക്കും ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറഞ്ഞത്. ഞാൻ ഗ്രാമത്തിലെ വല്ല തിരക്ക് കാരണം അദ്ദേഹം ഫോൺ ഓഫ് ചെയ്തിരിക്കുകയാണ് എന്ന് കരുതിയാണ് മിണ്ടാതിരുന്നത്. ഇത് കേട്ടതോടെ അന്നപൂർണ അമ്മുമ്മ അവനീഷ് പഠിപ്പിക്കുന്ന കോളേജിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ 12-ാം തീയതി വന്നു പോയതിനു ശേഷം പിന്നെ ഇങ്ങോട്ടേക്ക് അദ്ദേഹം വന്നിട്ടില്ല എന്നാണ് കൂടെയുള്ള സുഹൃത്തുക്കൾ പറഞ്ഞത്. പിന്നീട് ഇവർ കുറച്ച് ബന്ധുക്കളോടും അവനീഷിൻ്റെ മറ്റു സുഹൃത്തുക്കളോടും ഒക്കെ പോയി ചെന്ന് അന്വേഷിക്കുന്നുണ്ടെങ്കിലും ആർക്കും അവനീഷിനെ പറ്റി ഒന്നും അറിയില്ല, കണ്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ അയൽപക്കക്കാർ ചിലർ 12-ാം തീയതി രാത്രി ഒരു കാറിൻ്റെ ശബ്ദം കേട്ടെന്നും അർദ്ധരാത്രി ആയതുകൊണ്ട് ഞങ്ങൾ ആരും നോക്കിയില്ല എന്നും പറഞ്ഞു. ഇതോടെ ആ സ്ത്രീ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി കൊച്ചുമകനെ കാണാനില്ല എന്ന് പറഞ്ഞ് ഒരു മിസ്സിംഗ് കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. എന്നാൽ തൊട്ടടുത്ത് തന്നെ ബൈ ഇലക്ഷൻ വരുന്നത് കൊണ്ട് അതിൻ്റെ തിരക്കിലായ പോലീസുകാർ ആ പരാതി വാങ്ങി അലക്ഷ്യമായി മാറ്റിയിട്ട ശേഷം ആ പാവ അമ്മുമ്മയെ അവിടെ നിന്നും മടക്കി അയച്ചു. പിന്നീട് അന്നപൂർണ അമ്മുമ്മ കൊച്ചുമകനെ കണ്ടുപിടിച്ചോ എന്നും ചോദിച്ച് ഒരാഴ്ച ആ സ്റ്റേഷനിൽ ഇങ്ങനെ കയറി ഇറങ്ങിക്കൊണ്ടിരുന്നു. എന്നിട്ടും പോലീസുകാർ ഇതിൽ ഒരന്വേഷണവും നടത്തിയില്ല.
അന്നപൂർണ അമ്മുമ്മയ്ക്ക് കൊച്ചുമകനെ കിട്ടിയോ? പോലീസ് ഈ കേസിൽ എന്താണ് ചെയ്തത്? 2020 ഉത്തർപ്രദേശിൽ നടന്ന സെൻസേഷണലായ സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. Annapoorna അമ്മുമ്മയ്ക്ക് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ അവരാകെ വലഞ്ഞു നിൽക്കുകയാണ്. ആ ബൈ ഇലക്ഷൻ്റെ ഡേറ്റ് നവംബർ 4-ാം തീയതിയാണ്. അതുവരെയും പോലീസ് കൊച്ചുമകനെ തേടാതിരിക്കുമോ എന്ന ഭയത്തിൽ അവർ പത്രത്തിലൊക്കെ കൊച്ചുമോൻ്റെ ഫോട്ടോയും കുറച്ച് അടയാളങ്ങളൊക്കെ വച്ചിട്ട് കാണാനില്ല എന്ന് പറഞ്ഞ് പരസ്യം കൊടുക്കുകയാണ്. ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. യാതൊരു വിവരവും ആ പാവ അമ്മുമ്മയ്ക്ക് കിട്ടിയില്ല. പിന്നീട് അവർ ചെയ്തത് നോട്ടീസ് പോലെ വഴിയോരത്ത് നിന്ന് കൊച്ചുമകൻ്റെ ഫോട്ടോ വച്ചുള്ള കാണാനില്ല എന്ന പരസ്യം വരുന്നവർക്കും പോകുന്നവർക്കുമൊക്കെ ഇങ്ങനെ വിതരണം ചെയ്യുകയാണ്. ഇത് അതുവഴി കാറിൽ പോയ ആ സ്ഥലത്തെ SP ആയ രോഹിത് സിംഗ് കാണാനിടയായി. ഉടനെ തന്നെ അദ്ദേഹം കാറ് നിർത്തി ആ സ്ത്രീയുടെ അടുത്ത് വന്ന് അദ്ദേഹം വിവരമൊക്കെ തിരക്കി നോട്ടീസ് വാങ്ങി വായിച്ചു. അതിനുശേഷം ഈ അമ്മുമ്മ പരാതി കൊടുത്ത സ്റ്റേഷനിൽ അദ്ദേഹം വിളിക്കുകയും ഈ കേസ് ഉടനെ ഏറ്റെടുക്കണമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ ബൈ ഇലക്ഷൻ വരാൻ പോകുന്നതിൻ്റെ തിരക്കിലായതുകൊണ്ട് ഇത് അന്വേഷിക്കാൻ തങ്ങൾക്ക് സമയം കിട്ടുന്നില്ല എന്നാണ് സ്റ്റേഷനിൽ നിന്നും അറിയിച്ചത്. ഉടനെ തന്നെ SP ഇതിനു വേണ്ടി ഒരു സ്പെഷ്യൽ ടീമിനെ നിയോഗിക്കുകയാണ്. ഈ ടീം അവനീഷിൻ്റെ അമ്മൂമ്മ, ഭാര്യ, കോളേജിലെ സുഹൃത്തുക്കൾ, മറ്റു സുഹൃത്തുക്കൾ എന്നിവരുടെയൊക്കെ അടുത്ത് ചെന്ന് ഡീറ്റെയിൽസ് എടുത്തു. പല വഴി അന്വേഷണം നടക്കുമ്പോഴാണ് ഒരു വക്കീലിൽ നിന്നും ഒരു വിവരം പോലീസിന് കിട്ടുന്നത്. ഈ അന്വേഷണത്തെപ്പറ്റി അറിഞ്ഞ ഒരു വക്കീൽ പോലീസിനെ വിളിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ ഓഫീസിൽ അനിൽ എന്ന് പറയുന്ന ഒരുത്തൻ വന്നിരുന്നു. അവൻ 15-ാം തീയതി വന്നിട്ട് എന്നോട് പറഞ്ഞത് അവനീഷ് എന്ന ഒരാളെ കൊന്നുവെന്നും കോടതിയിൽ സറണ്ടറാകാൻ സഹായിക്കണമെന്നുമാണ്. അത് കേട്ട ഉടനെ തന്നെ സ്റ്റേഷനിൽ അവനീഷിൻ്റെ മിസ്സിംഗ് വല്ലതും വന്നിട്ടുണ്ടോ എന്ന് തിരക്കിയപ്പോൾ അങ്ങനെ കാണാനില്ല എന്ന് പറഞ്ഞ് ഒരു FIR file ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് അനിലിനോട് ഈ ഒരു കാര്യം, ഒരു കേസ് വന്നിട്ടില്ല എന്ന് പറഞ്ഞതും അയാൾ എന്നാ ഞാൻ തൽക്കാലം സറണ്ടർ ആകുന്നില്ല എന്ന് പറഞ്ഞ് എസ്കേപ്പായി. അയാൾ തന്ന നമ്പറിൽ വിളിച്ചെങ്കിലും അയാൾ ഫോൺ എടുത്തതുമില്ല എന്ന് വക്കീൽ പറഞ്ഞു. ഇത്രയും വിവരം കിട്ടിയതോടെ ഈ ഒരു ടീം അനിലിൻ്റെ ഫോണിൽ വിളിച്ചെങ്കിലും ഫോൺ ഓഫായിരുന്നു. അയാൾ കൊടുത്ത അഡ്രസ്സിൽ പോയി നോക്കിയപ്പോൾ ആ അഡ്രസ്സിൽ അയാളെ കണ്ടെത്താനും ആ ടീമിന് കഴിഞ്ഞില്ല. ഈ സമയത്ത് അവനീഷിൻ്റെ വീട്ടിൽ നിന്നും ഒരു 800 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു സ്റ്റേഷനിൽ സീർ സിംഗ് എന്ന് പറയുന്ന ഒരുത്തനെ മോഷണ കേസിന് ആ സ്റ്റേഷനിലെ പോലീസുകാർ പിടിക്കുകയാണ്. അവനെ പിടിച്ചുകൊണ്ടുവന്ന് നീ എന്തെല്ലാമാണ് ഇതുവരെ മോഷ്ടിച്ചിട്ടുള്ളത്, എവിടെ നിന്നൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് അവനെ ചോദ്യം ചെയ്യുന്ന സമയത്താണ് അവനിൽ നിന്നും ഒരു നിർണായക വിവരം ആ സ്റ്റേഷനിലെ പോലീസുകാർക്ക് കിട്ടുന്നത്.
ഒരു മാസം മുൻപ് അവനീഷ് എന്ന ഒരുത്തനെ അവൻ്റെ ഭാര്യ തന്ന കൊട്ടേഷനിൽ ഞാൻ കൊന്നുവെന്നും അതിലെനിക്കൊരു 5 ലക്ഷം രൂപ കിട്ടിയെന്നും സീർ സിംഗ് പറയുകയാണ്. അങ്ങനെ അവനീഷ് എന്ന ആളുടെ പേരിലുള്ള കേസ് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുമ്പോഴാണ് ഈ ഒരു കേസ് ഇപ്പോൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ആ പോലീസുകാർക്ക് മനസ്സിലായത്. ഉടനെ തന്നെ ഈ അവനീഷിൻ്റെ കേസ് അന്വേഷിക്കുന്ന സ്പെഷ്യൽ ടീമിനെ ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ബന്ധപ്പെടുകയും ഈ ഒരു മെസ്സേജ് അവിടേക്ക് കൈമാറുകയും ചെയ്തു. സീർ സിംഗിനോട് ആ സ്പെഷ്യൽ ടീം വന്നിട്ട് നിങ്ങൾ അവനീഷിൻ്റെ ഭാര്യയെ എങ്ങനെയാണ് പരിചയപ്പെട്ടത് എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറഞ്ഞത്, എനിക്ക് ആ സ്ത്രീയെ അറിയില്ലായിരുന്നു. അവിടുത്തെ പോലീസ് സ്റ്റേഷനിലെ അങ്കിത് യാദവ് എന്ന ഒരു കോൺസ്റ്റബിൾ വഴിയാണ് ഞാൻ ഈ കൊട്ടേഷൻ ഏറ്റെടുക്കുന്നത്. അയാളാണ് എന്നെ ഈ അവനീഷിൻ്റെ ഭാര്യയുമായി പരിചയപ്പെടുത്തി തന്നതും. ഞാൻ അവനീഷിനെ കൊന്ന ശേഷം എനിക്ക് 5 ലക്ഷം രൂപ തന്നത് ആ സ്ത്രീയാണ് എന്നാണ്. എന്തിനാണ് അവനീഷിനെ കൊന്നതെന്നും സീർ സിംഗ് പിന്നീടുള്ള ചോദ്യം ചെയ്യലിൽ പറയുകയാണ്. സംഭവം ഇതാണ്. വിനോദിനിയുടെ അച്ഛൻ ഒരു ടാക്സി ഡ്രൈവറായിരുന്നു. ഇയാൾക്ക് 2 പെൺമക്കളും ഒരു മകനുമാണ് ഉള്ളത്. ഇയാള് മകൾക്ക് വരനെ തേടി നടക്കുന്ന സമയത്താണ് അവനീഷിൻ്റെ ഒരു പ്രപ്പോസൽ വരുന്നത്. അവനീഷ് ഒരു കോളേജ് പ്രൊഫസറും നല്ല ഒരു സ്വഭാവമുള്ള ഒരുത്തനുമായതുകൊണ്ട് തന്നെ അയാള് രണ്ടാമത്തെ മകളായ വിനോദിനിയെ ഇയാൾക്ക് കെട്ടിച്ചു കൊടുക്കുകയാണ്. എന്നാൽ അവനീഷ് കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലായിരുന്നു. മാത്രമല്ല വിനോദിനിയെക്കാളും 15 വയസ്സ് പ്രായക്കൂടുതലും അയാൾക്കുണ്ടായിരുന്നു. അച്ഛനെ അനുസരിച്ച് അവനീഷിനെ കല്യാണം കഴിച്ചെങ്കിലും വിനോദിനിക്ക് തുടക്കം മുതലേ ഭർത്താവിനെ വെറുപ്പായിരുന്നു. വിനോദിനിക്കൊരു മൂത്ത ചേച്ചിയുള്ളത് അവരുടെ ഭർത്താവും കാണാൻ വളരെ നല്ല സുന്ദരനായിരുന്നു, വലിയ പ്രായക്കൂടുതലും ഇല്ലായിരുന്നു. ഇതൊക്കെ കാണെ കാണെ വിനോദിനിക്ക് സ്വന്തം ഭർത്താവിൻ്റെ സൗന്ദര്യമില്ലായ്മ സഹിക്കുന്നതിനും അപ്പുറമായി. അവനീഷിനെ മാത്രമല്ല അയാളുടെ അമ്മൂമ്മയായ അന്നപൂർണയെയും ഇവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇവളുടെ പെരുമാറ്റവും അവഗണനയും അമ്മുമ്മ പലതവണ ചോദ്യം ചെയ്തിരുന്നു. ഇത് പല വഴക്കുകൾക്കും ഇടയാവുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ അമ്മൂമ്മയെ തീർത്ത് കളയണമെന്ന് വരെ വിനോദിനി പ്ലാൻ ഇടുകയാണ്. എന്നാൽ ആ സമയത്താണ് അവനീഷിൻ്റെ കൂട്ടുകാരനായ അങ്കിത് യാദവ് എന്ന പോലീസുകാരനെ വിനോദിനി കാണാനിടയായത്. അവനീഷിനെ അന്വേഷിച്ച് അങ്കിത്ത് വിനോദിനിയുടെ വീട്ടിൽ വരുമ്പോൾ അവനീഷും അമ്മൂമ്മയും ആ വീട്ടിൽ ഇല്ലായിരുന്നു. അവനീഷിനെ തിരക്കി വന്ന അങ്കിത്തുമായി വിനോദിനി പരിചയപ്പെടുകയും കുറച്ചു നേരം ഇവർ തമ്മിൽ സംസാരിക്കുകയും സൽക്കാരം നടക്കുകയും ഒക്കെ ചെയ്തു. ഇത് ഒരു തുടക്കമായിരുന്നു. പിന്നീട് ഫോൺ വിളിക്കുകയും പുറത്ത് മീറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുക പതിവായി. പിന്നെ ഇത് ഒരു വഴിവിട്ട ബന്ധത്തിലേക്ക് എല്ലാ രീതിയിലും കടക്കുകയാണ്. അങ്ങനെ ഈ ബന്ധം ഇങ്ങനെ പോകവേ വിനോദിനി അമ്മൂമ്മയെയും ഭർത്താവിനെയും കൊല്ലുന്ന കാര്യം അങ്കിത്തിനോട് പറഞ്ഞു. ആദ്യം അയാൾ ഭയന്ന് ഇതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല, എപ്പോ ആയാലും പോലീസ് പിടി വീഴ്ത്തുമെന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞെങ്കിലും വിനോദിനി അയാളെ വിട്ടില്ല.
ഒടുവിൽ അവളുടെ നിർബന്ധപ്രകാരം അങ്കിത്ത് ഇതിന് കൂട്ടുനിൽക്കുകയാണ്. അയാൾ മോഷണ കേസിൽ ജയിലിൽ നിന്നും ഇറങ്ങിയ സീർ സിംഗിനെ കൊണ്ട് ഈ ഒരു കർമ്മം ചെയ്യിപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സീർ സിംഗ് 5 ലക്ഷം രൂപയ്ക്ക് ഈ കൊട്ടേഷൻ ഏറ്റെടുത്ത് വിനോദിനിയോട് പറയുകയാണ് എത്രയും പെട്ടെന്ന് ഈ ഒരു സംഭവം നടത്തി തരാമെന്ന്. ഈ പൈസ വിനോദിനി കൊടുത്തത് എങ്ങനെയെന്നാൽ, കാറ് വാങ്ങണമെന്ന് പറഞ്ഞ് അവള് അവനീഷിനോട് വഴക്ക് കൂടി അവനീഷിൽ നിന്നും തന്നെ 5 ലക്ഷം രൂപ വാങ്ങിയിട്ടാണ് സീർ സിംഗിന് കൊടുക്കുന്നത്. ഭർത്താവിനെ കൊല്ലാൻ ഭർത്താവിൻ്റെ പണം തന്നെ അവൾ ഉപയോഗിച്ചു. വിനോദിനി തനിക്ക് ഭർത്താവിനെ ഇഷ്ടമില്ലാത്തതും അവിടെ നടക്കുന്ന പ്രശ്നങ്ങളുമെല്ലാം അവരുടെ അച്ഛനോടും അമ്മയോടും സഹോദരങ്ങളോടുമൊക്കെ പറഞ്ഞിരുന്നു. അവരോട് അനീഷിനെ കൊല്ലുന്ന കാര്യവും അതിനായി റെഡിയാക്കി വച്ചിരിക്കുന്ന ആളിനെ പറ്റിയും ഇവൾ പറയുകയാണ്. അവരും ഇത് സപ്പോർട്ട് ചെയ്യുകയാണ്. ഇവരെല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് അവനീഷിൻ്റെ വീട്ടിലൊരു ചെറിയ പാർട്ടി നടത്താമെന്ന് തീരുമാനിച്ചു. ആ പാർട്ടി സമയത്ത് സീർ സിംഗിനെ വരുത്തി അമ്മൂമ്മയെയും കൊച്ചുമകനെയും കൊല്ലാനായിരുന്നു ഇവരുടെ പ്ലാൻ. എന്നാൽ ഇതൊക്കെ ഒന്നും കൂടി പ്ലാൻ ചെയ്യുന്നതിനായിട്ട് വിനോദിനി സ്വന്തം വീട്ടിലേക്ക് പോയിട്ട് തിരിച്ച് വീട്ടുകാരെയും കൂട്ടിക്കൊണ്ട് വന്നപ്പോഴാണ് അന്നപൂർണ അമ്മുമ്മ ഗ്രാമത്തിലേക്ക് പോയ വിവരം അറിയുന്നത്. ഇത് ആകെ വിനോദിനിയുടെ പ്ലാൻ ഒന്ന് പാളിച്ചെങ്കിലും സാരമില്ല, അവനീഷിനെങ്കിലും കൊല്ലാമല്ലോ എന്ന് അവൾ ചിന്തിച്ചു. അങ്ങനെയാണ് 12-ാം തീയതി പാർട്ടി നടത്തുന്നത്. അന്ന് രാത്രി അവനീഷിന് അമിതമായിട്ട് വിനോദിനിയുടെ അച്ഛനും അനിയനും ചേർന്ന് മദ്യം കൊടുക്കുകയാണ്. കുടിച്ച അബോധാവസ്ഥയിലായ അവനീഷിനെ അവിടെ എത്തിയ സീർ സിംഗ് കഴുത്ത് മുറുക്കി കൊലപ്പെടുത്തി. എല്ലാവരും ആ വീട്ടിലുണ്ടായിരുന്ന സമയത്താണ് ഈ ഒരു കൊലപാതകം സീർ സിംഗ് നടത്തിയത്. ബോഡി ഡിസ്പോസ് ചെയ്യാൻ തനിക്ക് പറ്റില്ലെന്നും ഒരുപാട് കേസുകൾ ഓൾറെഡി തൻ്റെ പേരിലുണ്ടെന്നും പറഞ്ഞ് സീർ സിംഗ് അവിടെ നിന്നും കിട്ടിയ പണവും കൊണ്ട് പോവുകയും ചെയ്തു. എന്നാൽ ഇവരെല്ലാവരും കൂടി പിന്നീട് അവനീഷിൻ്റെ ബോഡി കാറിലിട്ട് ഒരു അര കിലോമീറ്റർ അപ്പുറത്തുള്ള വയലിൽ കൊണ്ടുപോയി കുഴിച്ചിടുകയാണ് ചെയ്തത്. അതിനുശേഷം വിനോദിനി സ്വന്തം വീട്ടിലേക്കും പോയി. പിന്നീടാണ് അന്നപൂർണ അമ്മുമ്മ കൊച്ചുമകൻ്റെ ഫോണിൽ അവനെ കിട്ടാതായതോടെ വരുന്നതും സ്റ്റേഷനിൽ പോകുന്നതും പിന്നെയുള്ള കാര്യങ്ങൾ നടക്കുന്നതുമെല്ലാം. എന്നാൽ സ്റ്റേഷനിൽ ഇങ്ങനെ ഒരാഴ്ച കയറി ഇറങ്ങിയ അമ്മുമ്മയെ കണ്ട് ആ സ്റ്റേഷനിൽ തന്നെ ഡ്യൂട്ടി ചെയ്തിരുന്ന അങ്കിത് യാദവിന് ആകെ പരിഭ്രമമായി. അയാൾ ഒരു ദിവസം ഈ അമ്മൂമ്മയെ ആ പുറത്തുള്ള ബാത്റൂമിലേക്ക് വിളിക്കുകയാണ്, ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അവരെ ആ ബാത്റൂമിൻ്റെ അകത്തോട്ട് കയറ്റിയിട്ട് അയാൾ ഒരു ഭീഷണി സ്വരത്തിൽ അവരോട് പറയുകയാണ്, നിങ്ങളിവിടെ കയറി ഇറങ്ങിയത് കൊണ്ട് നിങ്ങൾക്ക് യാതൊന്നും കിട്ടാൻ പോകുന്നില്ല, ഇവിടെ ഇങ്ങനെ കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ വേറെ വല്ല കേസും വരും. ഇക്കാര്യം അന്ന് അന്നപൂർണ അമ്മുമ്മ SP-യോടും പറഞ്ഞിരുന്നു. അങ്കിത്തിനെ പറ്റി പറയുകയാണെങ്കിൽ അയാൾ ഈ കേസ് സ്പെഷ്യൽ ടീം അന്വേഷിക്കാൻ ഇറങ്ങിയതോടെ കൈവശമുള്ള തോക്കുപയോഗിച്ച് സ്വന്തം ജീവൻ ഒടുക്കി. അയാൾക്കറിയാമായിരുന്നു ഇതിൽ പിടി വീഴുമെന്ന്. എന്നാൽ മരിക്കുന്നതിന് മുൻപ് കൂടെ ജോലി ചെയ്ത മറ്റൊരു പോലീസുകാരനോട് അങ്കിത്ത് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. വിനോദിനിയാണ് ഇതെല്ലാം തന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതെന്നും അയാൾ മൊഴി കൊടുത്തിരുന്നു.
വിനോദിനിയെയും കുടുംബത്തെയും പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ വിനോദിനി പറഞ്ഞത് ഇതെല്ലാം ചെയ്തത് അങ്കിത്താണ്, ഞങ്ങൾക്കിതിൽ യാതൊരു പങ്കുമില്ലെന്നാണ്. എന്നാൽ ഇവരുടെ ഈ ഒരു കള്ളമൊഴി പോലീസ് മുഖവിലക്കെടുത്തതേയില്ല. ഇവർക്കെതിരെയുള്ള എല്ലാ തെളിവുകളും കോടതിയിൽ നിരത്തി ഇവരെ ജയിലിലടച്ചു. ഇപ്പോഴും ഇതിനൊരു അന്തിമ വിധി വന്നിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഈ ഒരു സംഭവത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.